എങ്ങനെയെങ്കിലും ഞങ്ങളെ ഇതിൽ നിന്നൊന്ന് രക്ഷിക്കണം. കാരണം ഉമ്മാക്ക് ഒരുപാട്, ഉമ്മ ഞങ്ങളെ നോക്കുന്നത് എങ്ങനെയാണെന്ന് ഞങ്ങൾക്കേ അറിയാവൂ. ഉമ്മ ഒരുപാട് ഉമ്മ ഒരുപാട് സഹിച്ചിട്ടാണ് ഞങ്ങളെ നോക്കുന്നത്. ഇത്രയും കഷ്ടപ്പെട്ട് ഉമ്മ അങ്ങ് എറണാകുളം വരെ പോയത് അതിനു വേണ്ടി. അവിടെ ചെന്നിട്ട് ഉമ്മാക്ക്
കൊല്ലം കൊട്ടിയത്ത് വീട്ടുടമയുടെ കണ്ണില്ലാത്ത ക്രൂരത. അഞ്ചു വയസ്സുകാരിയും പതിനെട്ട് വയസ്സുകാരിയും കുടിവെള്ളമില്ലാതെയും കറണ്ടില്ലാതെയും ഇരുന്നത് മണിക്കൂറുകൾ. വീട്ടുടമ വാടക നൽകാത്തതിന്റെ പേരിൽ കുട്ടികളുടെ ഉമ്മ വീട്ടിലില്ലാത്ത സമയത്ത് വീട്ടിലെത്തി വൈദ്യുതി വിച്ഛേദിച്ച ശേഷം പൈപ്പ് തുറന്ന് വെള്ളം മുഴുവനും ഒഴുക്കിക്കളഞ്ഞു. പിന്നീട് ഗേറ്റ് പൂട്ടി താക്കോലുമായി കടന്നു കളഞ്ഞു. ഇതോടെ കുഞ്ഞുങ്ങൾ പേടിച്ച് പരിഭ്രാന്തിയായി. കൊല്ലം കൊട്ടിയം പറക്കുളം സുഗതൻമുക്കിലാണ് സംഭവം. കുട്ടികളുടെ പിതാവ് മൂന്ന് മക്കളെയും ഭാര്യയും ഉപേക്ഷിച്ച് മറ്റൊരു സ്ത്രീക്കൊപ്പം പോവുകയായിരുന്നു. ഇതോടെ കുഞ്ഞുങ്ങളും ഉമ്മയും വീട്ടിൽ തനിച്ചായി. വാടക കുടിശ്ശികയുമായി. വീട്ടുടമയ്ക്ക് മുൻകൂറായി കൊടുത്ത പണവും വാടക ഇനത്തിൽ ഉടമ എടുത്തിരുന്നു. തീരെ നിവർത്തിയില്ലാതെ വന്നതോടെ എം എ യൂസഫലിയെ കാണാൻ ഉമ്മ മകനെയും കൊണ്ട് തൃശ്ശൂരിലേക്ക് പോവുകയായിരുന്നു. ഈ സമയം ഏറ്റവും ഇളയ കുട്ടിയും പ്ലസ് ടുവിന് പഠിക്കുന്ന ഏറ്റവും മുതിർന്ന കുട്ടിയും മാത്രമേ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. എന്നാൽ തൃശ്ശൂരിലെത്തി യൂസഫലിയെ കാണാനും ഇവർക്ക് കഴിഞ്ഞില്ല. നിരാശയോടെ വീട്ടിലേക്ക് മടങ്ങുമ്പോഴായിരുന്നു മകളുടെ വിളിയെത്തുന്നത്. സംഭവം അറിഞ്ഞപ്പോൾ ട്രെയിനിലിരുന്ന് കരയുകയായിരുന്ന ഇവരുടെ അവസ്ഥ കായംകുളത്തെ ഒരു രാഷ്ട്രീയ നേതാവിന്റെ ഭാര്യ കാണാനിടയായി. കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞ ശേഷം ഉടൻ തന്നെ തന്റെ ഭർത്താവിനെ അവർ വിവരമറിയിപ്പിച്ചു. ഉടൻ തന്നെ ഇദ്ദേഹം കൊട്ടിയത്തെ പൊതുപ്രവർത്തകൻ സാജനെ വിവരമറിയിപ്പിച്ചു. ഉടൻ തന്നെ സാജൻ പോലീസുമായി എത്തി ഗേറ്റ് തുറന്നു നൽകി. വൈദ്യുതിയും പുനഃസ്ഥാപിച്ചു. കുട്ടികൾക്ക് ഭക്ഷണവും വാങ്ങി നൽകി. ഇവരുടെ അവസ്ഥ മനസ്സിലാക്കിയ twenty four news channel chief editor R Sreekandan Nair നാല് മാസത്തെ ഇവരുടെ വാടക നൽകാമെന്ന് ഏൽക്കുകയും ചെയ്തു. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോ പരമാവധി യൂസഫലി എന്ന ആ നല്ല മനുഷ്യസ്നേഹി കാണുന്നത് വരെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങളൊന്ന് ഷെയർ ചെയ്യണേ.
ഞങ്ങൾക്ക് വാടക കൊടുക്കാൻ ഇല്ലായിരുന്നു. നാല് മാസത്തെ വാടക മുടങ്ങി കിടക്കുകയായിരുന്നു. ഇവിടുത്തെ അഡ്വാൻസ് തീർന്നപ്പോഴത്തേക്കാ നാല് മാസം കൊടുക്കാൻ ഉണ്ടായതുകൊണ്ട് ഇവര് മെനഞ്ഞാന്ന് വന്ന് ഗേറ്റ് പൂട്ടിയിട്ട് പോയി. ഒരു ഗേറ്റാ പൂട്ടിയിരുന്നത്. അപ്പോഴത്തേ ചെറിയ ഗേറ്റ് ഉണ്ടായിരുന്നു ഇവിടെ കയറാൻ. എന്റെ അനിയനും അനിയത്തി ഇരിക്കവേ ഇവര് അന്നും പൂട്ടിയിട്ട് പോയത്. അങ്ങനെ ഇന്ന് വന്ന് ആ ചെറിയ ഗേറ്റും പൂട്ടി ഇവിടെ ഇരുന്ന കരണ്ടും ഓഫാക്കി വെളിയിലത്തെ വെള്ളവും തുറന്നു വിട്ട്, ഞങ്ങൾ വെള്ളം എടുക്കണ്ടെന്നും പറഞ്ഞ് വെള്ളവും തുറന്നു വിട്ടവര്.
എത്ര മാസത്തെ വാടക കൊടുത്തായിരുന്നു?
ഇപ്പം എല്ലാം ഇപ്പൊ നാല് മാസത്തെ കൊടുക്കാനുണ്ട്.
അഡ്വാൻസ് കൊടുത്തതോ?
അഡ്വാൻസ് കൊടുത്തത് അത് തീർന്നു. ആ.
എന്തുകൊണ്ടാ വാടക കൊടുക്കാൻ പറ്റാഞ്ഞെ?
വാടക കൊടുക്കാൻ പറ്റാന് ഞങ്ങൾക്ക് ഒരുപാട് കടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ, വാപ്പായും ഇല്ല ഞങ്ങക്ക്.
എന്ത് പറ്റിയതാ?
വാപ്പ കളഞ്ഞിട്ട് പോയതാ. വേറൊരു സ്ത്രീയായിട്ട് ബന്ധം ഉണ്ടായിരുന്നു, അങ്ങനെ പോയതാ.
ഇപ്പൊ ഉമ്മയും മക്കളും മാത്രമേ ഉള്ളൂ?
ആ, ഇപ്പൊ കുഞ്ഞായി ഞങ്ങളെ കൂടെയാ.
വരുമാനമൊക്കെ എങ്ങനെ?
വരുമാനം ഉമ്മ വീട്ടിലിരുന്ന് അച്ചാറും മിച്ചറും ഒക്കെ ചെറിയ രീതിയിലുള്ള തൊഴിലൊക്കെ ചെയ്താ ഉമ്മ ഞങ്ങളെ നോക്കുന്നത്.
അങ്ങോട്ട് നോക്കി, അങ്ങോട്ട് നോക്കി. അപ്പൊ ഇന്ന് ഇപ്പം ഇവര് വന്ന് വെള്ളമൊക്കെ തുറന്നിട്ട് പോയില്ലേ?
ആ അതെ.
നിങ്ങൾ ഭക്ഷണം കഴിച്ചു?
ഇല്ല, കഴിച്ചില്ല.
പിന്നെ ഇതെങ്ങനെയാ ആൾക്കാരടുത്ത് അറിയിച്ചേ?
അത് ഞാൻ ഉമ്മായെ വിളിച്ച് പറഞ്ഞായിരുന്നു. ഉമ്മ ഇങ്ങോട്ട് ഉമ്മ എറണാകുളത്ത് പോയിരിക്കയാ. യൂസുഫ് അലി സാറിനെ കാണാന്നും പറഞ്ഞാ പോയത്. അങ്ങനെ തിരിച്ചു വരുന്ന വഴിക്ക് അവിടെ യൂസുഫ് അലി സാർ ഇല്ലായിരുന്നു, കാണാൻ പറ്റിയില്ല. തിരിച്ചു വരുന്ന വഴിക്ക് ട്രെയിനിൽ വെച്ച് ഒരു ആന്റിയെ പരിചയപ്പെട്ട് ആ ആന്റി വഴിയാ ഇവിടെ എല്ലാവരെയും അറിയിച്ചത്.
ഇവിടെ ഫോണൊന്നുമില്ല.
ഉമ്മായെ ഞാൻ വിളിച്ചു പറഞ്ഞു. അങ്ങനെ ഉമ്മ ട്രെയിനിൽ വെച്ച് ഒരു ആന്റിയെ പരിചയപ്പെട്ട് അങ്ങനെ ആ ആന്റി അടുത്ത് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ആ
എത്ര നേരം എത്ര നേരം മോളെ ഇവിടെ പൂട്ടിയിട്ടിട്ട് നിങ്ങൾ രണ്ടുപേര്?
ഏ ഒരു അഞ്ചര ആറ് മണി ആയപ്പോഴാ അവര് വന്ന് പൂട്ടിയത്.
വൈകുന്നേരം അല്ലേ?
ആ, വൈകുന്നേരം.
മോളെ അനിയനുണ്ടോ? അനിയൻ എവിടെ?
അനിയൻ ഉമ്മാടെ കൂടെ പോയതാ.
അമ്മയോട്.
ആ.
അപ്പൊ ഇപ്പൊ എങ്ങനെയാണ് ഇവിടുന്ന് രക്ഷപ്പെട്ടെ? എങ്ങനെയാ ഇത് തുറന്നു കിട്ടിയേ?
ആ ആന്റി വിളിച്ചു പറഞ്ഞ കൊറേ അങ്കിളും വന്ന് പിന്നെ
അല്ലേ?
ആ പോലീസും ഒക്കെ വന്നു. എങ്ങനെയെങ്കിലും ഞങ്ങളെ ഇതിൽ നിന്നൊന്ന് രക്ഷിക്കണം. കാരണം ഉമ്മാക്ക് ഒരുപാട്, ഉമ്മ ഞങ്ങളെ നോക്കുന്നത് എങ്ങനെയാന്ന് ഞങ്ങൾക്കേ അറിയാവൂ. ഉമ്മ ഒരുപാട് ഉമ്മ ഒരുപാട് സഹിച്ചിട്ടാ ഞങ്ങളെ നോക്കുന്നത്. ഇത്രയും കഷ്ടപ്പെട്ട് ഉമ്മ അങ്ങ് എറണാകുളം വരെ പോയതും അതിനു വേണ്ടി. അവിടെ ചെന്നിട്ട് ഉമ്മാക്ക് ഉമ്മാക്കൊന്നും ചെയ്യാനും പറ്റിയില്ല.
എന്നെ എം ലിജു ആയി വിഷയം വിളിച്ചു പറഞ്ഞത്. എം ലിജുവിന്റെ വൈഫ് ട്രെയിനിൽ യാത്ര ചെയ്തുകൊണ്ടപ്പോൾ അവർ ഈ ട്രെയിനിൽ യാത്ര ഒരു സ്ത്രീ ഇരുന്ന് കരയുന്നുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ എന്താണെന്ന് ചോദിച്ചപ്പോഴാണ് വിഷയം പറഞ്ഞ് വീട്ടിൽ വാടക കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് യൂസഫ് അലിയെ കാണാൻ പോയതാ, കാണാൻ പറ്റില്ല, കാണാൻ പോയാ തിരിച്ചു വരികയാണെന്ന് പറഞ്ഞു. അന്നേരം രണ്ട് കൊച്ചുങ്ങൾ വീട്ടിലുള്ളൂ, അഞ്ച് വയസ്സുള്ള പതിനേഴ് വയസ്സുള്ള കൊച്ചുങ്ങൾ വീട്ടിലാക്കിയിട്ടാ വന്നേന്ന് പറഞ്ഞു. അപ്പൊ വന്നേന്ന് പറഞ്ഞപ്പോഴത്തേക്ക് എം ലിജു കാര്യം ചോദിച്ചപ്പോൾ പറഞ്ഞ അങ്ങനെ വാടക കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് വിഷയമായതാ, വീട്ടിൽ ഒറ്റയ്ക്ക് ഉള്ളതെന്ന് പറഞ്ഞപ്പോൾ പുള്ളിക്കാരൻ വിളിച്ചിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞ് ഒന്ന് പോയി നോക്കണം, വാടക കൊടുക്കേണ്ട ദിവസം എന്തോ പ്രശ്നങ്ങൾ നടക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വന്നു. വന്നപ്പോഴത്തേക്ക് ഗേറ്റ് രണ്ടും പൂട്ടിയിട്ടേക്ക് രണ്ട് സൈഡും. അങ്ങനെ ഞാൻ ഇതിന്റെ മാതാവിനെ വിളിച്ചു. പുള്ളി കുട്ടികളെ മാതാവിനെ വിളിച്ച മാതാവ് പറഞ്ഞു ഇങ്ങനെ പോലീസ് ഇടപെട്ട് ഞങ്ങൾക്ക് സമയം പേടിച്ച് തന്നതാ, പോലീസ് ഇവരെ സഹായിച്ച് ഞങ്ങളെ സഹായിച്ചിരുന്നു, കുറച്ച് സമയം കൂടെ കൊടുക്കണമെന്ന് ഈ വീട്ടിന്റെ ഉടയൻ്റെ അടുത്ത് പോലീസ് പറഞ്ഞതുവാ. എന്നിട്ടാണ് അവർ വന്ന് ഇത് പൂട്ടിയിട്ട് പോയെന്നാണ് ഞാൻ അറിഞ്ഞത്. അങ്ങനെ ഞാനിവിടെ വന്ന് ഗേറ്റ് പൂട്ടിയേക്കുന്ന കണ്ടു. കറണ്ട് ഇല്ലായിരുന്നു. വെള്ളം അവർ തുറന്നു വിട്ട് പൈപ്പ് തുറന്നിട്ട് വെള്ളം മൊത്തം ടാങ്കിൽ കിടന്ന് കളഞ്ഞു. ഈ രണ്ട് പിള്ളേരെ അകത്തുള്ളൂ. അവർ പറയുന്ന കാരണം പിള്ളേർക്ക് കഥ കൊട്ടിട്ട് ഈ കഥേനെ കൊട്ടിയിട്ട് കഥ തുറക്കാത്തതുകൊണ്ടാണ് അവർ ഗേറ്റ് പൂട്ടിയിട്ട് പോയതെന്നാണ് അവർ പറയുന്നത്. അങ്ങനെ ഞാൻ പോലീസിനെ വിളിച്ചു. പോലീസ് അന്നേരം തന്നെ വന്നു. പോലീസ് അന്നേരം തന്നെ വന്നിട്ട് ഇവർ ഇതിന്റെ ഉടനെ തിരക്കി പോയി കണ്ടുപിടിച്ച് ഉടനെ കൊണ്ടുവന്ന് ഗേറ്റ് തുറന്നു, കറണ്ട് പുനഃസ്ഥാപിച്ചു, വെള്ളവും പുനഃസ്ഥാപിച്ചു. എന്നിട്ടാ പോലീസ് ഇവിടുന്ന് പോയത്. പോലീസ് വേണ്ട സഹായങ്ങളെല്ലാം കുട്ടിക്ക് ചെയ്തു കൊടുത്തു. പിന്നെ അവർക്ക് ചെറിയ ഈ എൻ്റെ കൂടെ വന്ന ആളാണ്, ഇത് സുഹൃത്താണ് ഇത് ഇവർക്ക് ഈ വെള്ളവും ആഹാരമൊക്കെ ഇപ്പൊ മേടിച്ച് കൊടുത്തത് തന്നെ കുട്ടികൾക്ക്. അതിനകത്ത് പോലീസിന്റെ സഹായം ഉണ്ടായിരുന്നു. അതിന് പോലീസിന്റെ സഹായത്തോടെ നമുക്ക് ഗേറ്റ് തുറക്കാനും അവർക്ക് വെള്ളം കൊടുക്കാനും കറണ്ട് പുനഃസ്ഥാപിക്കാനും സാധിച്ചു. ബാക്കി ഈ കാര്യങ്ങൾ ഇനി ആലോചിച്ച്.